യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷ സഹിക്കുന്നത് ഒരു ഭാഗ്യകരമായ അവസ്ഥയാണെങ്കിൽ അതിലൂടെ കടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത കർത്താവ് നൽകുന്ന മഹാകരുത്താണ് പരീക്ഷയിൽ ആശ്വാസമായി, തണലായി, കരുതലായി നമുക്കൊപ്പം ഉള്ളത് എന്ന കാര്യം ആശ്വാസം നൽകുന്നതാണ്. ദൈവഭക്തന്മാരുടെയൊക്കെ ജീവിതം നാം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ അനുഭവങ്ങൾ വായിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. പരീക്ഷയുടെ ഉദ്ദേശം നമ്മെ കൊള്ളാവുന്നവനാക്കുകയാണെങ്കിൽ അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം ജീവകിരീടമാണ്. ആ വാഗ്ദത്തത്തിനായി ആവലോടെ മുന്നേറാം. അതിനായി കർത്താവ് കൃപ ചെയ്യട്ടെ. മാറാനാഥ.